ദേവാമൃതത്തിനടുത്തതായി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനോടൊപ്പം വാസ്തുപരമായ പലവിധത്തിലുള്ള അറിവുകൾ നമ്മളുമായി പങ്കുവയ്ക്കുന്നതിനായി എന്നത്തെയും പോലെ ഇന്ന് നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നത് പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യനായ ഡോക്ടർ dennis joy അവർകളാണ്. സ്നേഹത്തോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യും. സ്വാഗതം ഡെന്നീസ് സാർ.
നമസ്കാരം.
ഡെന്നീസ് സാർ, നമ്മളിപ്പം പുതുവർഷമായിട്ട് നമ്മളിപ്പോഴും വീടിന് കളർ ചേഞ്ച് ചെയ്യാനൊക്കെ ചിലപ്പോൾ ആഗ്രഹിക്കും. അതല്ലെങ്കിൽ തന്നെ നമ്മളൊരു പുതിയ വീട് വെക്കുമ്പോൾ എന്ത് കളറായിരിക്കും നമുക്ക് വീടിനടിക്കുന്നത് നന്നായിരിക്കും?
ഇന്ന് പുതുവത്സരമാണ്. എല്ലാ ദേവാമൃതം പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഈ വർഷം എല്ലാവർക്കും നല്ല കാര്യങ്ങളും നല്ല സാമ്പത്തിക അഭിവൃദ്ധി ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് തുടങ്ങാം. നമ്മുടെ ഓരോ വീടുകളും നമ്മൾ ഓരോ ദിക്കിനോട് ഫേസ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ഓരോ ദിക്കിനും ഓരോ പ്രത്യേക കളറുകൾ ഉണ്ടാവും. കാരണം ഈസ്റ്റ് ദിക്കിനൊരു കളറുണ്ടാവും, സൗത്തിനൊരു കളറുണ്ടാവും, വെസ്റ്റിനൊരു കളറുണ്ടാവും, നോർത്തിനൊരു കളറുണ്ടാവും. പിന്നെ ഇത് കൂടാതെ നമ്മൾ ഓരോ വീട്ടിലും താമസിക്കുന്ന ആൾ ഗ്രഹനാഥനായാലും ഗ്രഹനാഥയായാലും അവർക്ക് അവരുടേതായ കുറേ ലക്കി കളറുണ്ടാവും. അപ്പം നമ്മൾ വീടിനകത്താണെങ്കിലും വീടിന് പുറത്താണെങ്കിലും നമ്മുടെ ലക്കി സംബന്ധമായിട്ടുള്ള കളറുകൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീടിനകത്ത് കയറുമ്പോൾ ഒരു ശാന്തത ഫീൽ ചെയ്യും. ചിലപ്പോൾ എന്താ പറയുക, ചില വീട്ടിലേക്ക് കയറുമ്പോഴത്തെ ഭയങ്കര കട്ടും ഡാർക്ക് പെയിൻറ് അടിച്ചിരിക്കുന്ന കാണാം. ചില ആൾക്കാർക്ക് ചിലപ്പോൾ അത് ഇറിറ്റേറ്റ് ആയിരിക്കും. കാരണം ഒരു എന്താ കുറച്ചുകൂടി സ്ട്രെസ് ഉണ്ടാക്കുന്നതായിട്ട് തോന്നും, കാരണം ഒരു ടെൻഷനൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് തോന്നും. അപ്പം നമ്മുടെ ബെഡ്റൂമിലാണെങ്കിലും ഹാളിലാണെങ്കിലും നമ്മുടെ ലക്കി കളർ യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അപ്പം ഈസ്റ്റ് ഭാഗത്തെ റൂമിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് നീല കളറുകൾ യൂസ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ സ്കൈ ബ്ലൂ വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഡാർക്ക് ബ്ലൂ യൂസ് ചെയ്യാം. ബ്ലൂവും റിലേറ്റഡ് ആയിട്ടുള്ള കളറുകൾ അവിടെ വരുന്നത് നമുക്ക് നല്ലതാണ്. അപ്പോൾ ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്ന വീടിനാണെന്നെങ്കിലും ബ്ലൂ ഷെയ്ഡുകൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. അതുപോലെ തന്നെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ബെഡ്റൂമിനാണെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ യൂസ് ചെയ്യാം, പിസ്ത കളർ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ വൈറ്റ് കളറുകൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഒരുപാട് ഡാർക്ക് ആവണമെന്നില്ല, അതിൻ്റെ ലൈറ്റ് ഷെയ്ഡുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ചിലർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ഭിത്തിക്ക് മാത്രം നമുക്ക് കുറച്ചുകൂടി ഡാർക്ക് കൂട്ടിയെടുക്കാനും പറ്റും. അതുപോലെ സൗത്ത് ആണെന്നുണ്ടെങ്കിൽ പിങ്ക് കളർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ സൗത്ത് വെസ്റ്റ് ആണെങ്കിൽ യെല്ലോ കളർ യൂസ് ചെയ്യാൻ പറ്റും, വൈറ്റ് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ വൈറ്റ് കളർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ബെഡ്റൂമിനകത്ത്. അതുപോലെ നോർത്ത് വെസ്റ്റ് ആണെങ്കിൽ വൈറ്റ് കളറും ക്രീം കളറും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നോർത്ത് ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് ബ്ലൂ കളർ യൂസ് ചെയ്യാൻ പറ്റും. നോർത്ത് ഈസ്റ്റ് ഭാഗത്തും ബ്ലൂ കളർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് മുറിക്കകത്തെ കാര്യങ്ങളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടേതായ ഒരു ചോയ്സ് ഉണ്ടാവും. നമുക്ക് ചിലപ്പോൾ ആ കളറിൻ്റെ ഷെയ്ഡ് നമുക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമുക്ക് ചിലപ്പം കുറച്ചുകൂടി അത് മൈൻഡ് കുറച്ചുകൂടി നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ആ കളറുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ വീടിന് വെളിയിൽ, ഇത് വീടിനകത്തുള്ള ഓരോ മുറിയുടെ കാര്യമാണ്. കാരണം വീടിന് വെളിയിൽ ഈസ്റ്റ് ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരു ബ്ലൂ കളർ നമുക്ക് യൂസ് ചെയ്യാം. സൗത്തിലോട്ട് ഫേസ് ചെയ്യുന്ന വീടാണെങ്കിൽ യെല്ലോ കളർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ പടിഞ്ഞാറ് ഭാഗത്തോട്ട് ഫേസ് ചെയ്യുന്ന വീടാണെങ്കിൽ യെല്ലോ കളറുകളോ വൈറ്റ് കളറുകളോ യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഡാർക്ക് ആവണമെന്നില്ല, അതിൻ്റെ ഷെയ്ഡിലുള്ള വെറൈറ്റി ഒരുപാട് ഷെയ്ഡുകൾ ഇപ്പം വാങ്ങി കിട്ടും. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നോർത്തിലാണെങ്കിൽ ബ്ലൂ കളറുകളും അല്ലെങ്കിൽ സ്കൈ ബ്ലൂ ടൈപ്പ് കളറുകളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇത് വരുമ്പം ആ ഒരു ദിക്കിനെ ഫേസ് ചെയ്യുമ്പോൾ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന കളറായിരിക്കും വരുന്നത്. അപ്പോൾ കുറച്ചുകൂടി വീടിനകത്ത് കുറച്ചുകൂടി പോസിറ്റീവ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ നമ്മുടെ വീടിനകത്തൊക്കെ ആണെങ്കിൽ പലപ്പോഴും ഇപ്പം ഡാർക്ക് ബ്ലാക്ക് കളറുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാരുടെ ജാതകത്തിനകത്ത് ആ ഒരു മാച്ചിങ് കളർ കൊള്ളില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചില ബെഡ്റൂമിലൊക്കെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഫാമിലി പ്രോബ്ലംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഈ fengshui അനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ ഓരോ ആൾക്കാരുടെ എലമെൻറ്റുകൾ പഞ്ചഭൂതവുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ ചില ആൾക്കാരുടെ പഞ്ചഭൂതം എന്ന് പറയുന്നത് ഒരു വാട്ടറാണെന്ന് വെച്ചു. അപ്പോൾ ആ വാട്ടർ കണ്ടൻസ് ഉള്ള, അതായത് വാട്ടർ എലമെൻ്റായിട്ടുള്ള ഒരാൾ ഒരു ബെഡ്റൂമിൽ താമസിക്കുമ്പം അതിനകത്ത് ഡാർക്ക് കളർ റെഡ് കളർ അടിച്ച് വെക്കുമ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ അയാൾക്ക് ഇത് തമ്മിൽ ഒരിക്കലും ചേരുന്ന പഞ്ചഭൂതങ്ങളല്ല. കാരണം വാട്ടറിൻ്റെ കളറായിട്ട് വരുന്നത് ബ്ലൂ ആണെന്ന് വെച്ചോ, മറ്റേത് റെഡും ആണ്.
ബ്ലൂ ആണ്. റെഡ്.
അപ്പോൾ ഇവിടെ കിടക്കുമ്പോൾ ഇദ്ദേഹം ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും.
ഒരു ഫയറിൻ്റെ ഫീലായിരിക്കും.
അപ്പോൾ ചിലപ്പോൾ ഒരു വഴക്കുണ്ടാക്കാനുള്ള ടെൻഡൻസിയും ഒരു ടെൻഷനും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത.
മനസ്സിലായി.
അപ്പോൾ ഈ ചില കളറുകളാണെങ്കിലും നമുക്ക് സ്വാധീനം ചെലുത്തുന്നുണ്ട്. കാരണം നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ചില ഫോട്ടോകളുണ്ടാവല്ലോ, ഫോട്ടോ അല്ലേ അത് പിടിച്ചിരിക്കുന്നതിനാണ്. കാരണം ചിലപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ആയിരിക്കും. പലപ്പോഴും വീടുകളിൽ കണ്ടില്ലേ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഫോട്ടോകളൊക്കെ വെക്കുന്നത്. കാരണം അങ്ങനെ വെക്കുമ്പോൾ നമ്മളത് കാണുമ്പോൾ നമ്മൾ തന്നെ മൈൻഡ് എപ്പോഴും നമുക്കൊരു വിഷമം എപ്പോഴും ഫീൽ ചെയ്യില്ല. അപ്പം ഒരു ഫോട്ടോ എന്ന് പോലും നമുക്കൊരു വൈബ്രേഷൻ വരുന്നുണ്ട്.
നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് എനർജി വരും.
അപ്പം കളറിൽ നിന്ന് തീർച്ചയായും ഉണ്ടാവും. അപ്പം ഈ ഒരു കാര്യങ്ങൾ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ചൂസ് ചെയ്യുന്ന കളർ വെച്ചിട്ട് മുന്നോട്ട് പോവുക.
നന്ദി Dennis sir.
To the producer, Devamritham, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram.
Devamritham.